അസ്സലാമു അലൈക്കും. ആയിരം കാലങ്ങൾ മുൻപേ പിറന്നെങ്കിൽ ആയിരം കൽബുമായി ഞാനും ജനിച്ചെങ്കിൽ ആയിരം കൽബിലും പ്രേമിക്കും ഞാനെൻ്റെ ത്വാഹ റസൂലുള്ളാവേ. ആയിരം കാലങ്ങൾ മുൻപേ പിറന്നെങ്കിൽ ആയിരം കണ്ണുമായി ഞാനും ജനിച്ചെങ്കിൽ ആയിരം കണ്ണിലും കാണുമോ ഞാനെൻ്റെ ത്വാഹ റസൂലുള്ളാവേ, ത്വാഹ റസൂലുള്ളാവേ. കണ്ണുള്ളോർ കണ്ടോ കണ്ടോരെ കണ്ടു കണ്ടപ്പോൾ വിണ്ടു കൽബുള്ളിൽ കൊണ്ടു. കാലങ്ങൾ ഞാൻ ഏറെ കിടന്നു കാണാൻ കൊതിയായി ഏറെ നടന്നു. നബിയേ നബിയേ ഓ ആയിരം കാലങ്ങൾ മുൻപേ പിറന്നെങ്കിൽ ആയിരം കൽബുമായി ഞാനും ജനിച്ചെങ്കിൽ ആയിരം കൽബിലും പ്രേമിക്കും ഞാനെൻ്റെ ത്വാഹ റസൂലുള്ളാവേ, ത്വാഹ റസൂലുള്ളാവേ. ആയിരം കാൽ ആയിരം കാലങ്ങൾ മുൻപേ ജനിച്ചെങ്കിൽ ആയിരം കണ്ണുമായി ഞാനും പിറന്നെങ്കിൽ ആയിരം കണ്ണിലും പ്രേമിക്കും ഞാനെൻ്റെ ത്വാഹ റസൂലുള്ളാവേ, ത്വാഹ റസൂലുള്ളാവേ.
മഹാനായ സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, നബിയെ, സ്വർഗത്തിൽ നൂറ്റി ഇരുപത് സഫുകൾ ഉണ്ട്. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് ചില ആമുഖങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. സ്വർഗത്തിൽ നൂറ്റി ഇരുപത് സഫുകളുണ്ട്. അതെ, ഈ നൂറ്റി ഇരുപത് സഫിൽ എൺപത് സഫും അങ്ങയുടെ ഉമ്മത്തിനിക്കുള്ളതാണ്. നല്ലൊരു തമാശ. ആകെ സ്വർഗത്തിലുള്ള നൂറ്റി ഇരുപത് ലൈൻസ്, നൂറ്റി ഇരുപത് വരികളാണ്. ഈ നൂറ്റി ഇരുപത് വരികളിൽ നിന്ന് സിംഹഭൂരിപക്ഷവും അങ്ങയുടെ ഉമ്മത്തിനുള്ളതാണെന്ന് ആരാ പറയുന്നത്? ബഹുമാനപ്പെട്ട സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാം. ആരോടാ പറയുന്നത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. നബി തങ്ങൾ ചോദിച്ചു, എൻ്റെ ഉമ്മത്തിൻ്റെ വാലിഡിറ്റി കുറവല്ലേ ജിബ്രീലേ, പിന്നെ എങ്ങനെ ഒരു ലക്ഷത്തി നാല് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം അമ്പിയാക്കൾ അവരുടെ അനുയായികളെക്കാൾ കൂടുതൽ എൻ്റെ അനുയായികൾ സ്വർഗത്തിൽ കിടക്കുന്നത് എങ്ങനെയാണ്? ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു കൊടുക്കുന്നു, അങ്ങയുടെ ഉമ്മത്തിനിക്കൊരു പ്രത്യേകതയുണ്ട്, വാലിഡിറ്റി കുറവാണെങ്കിലും കാര്യങ്ങളൊന്ന് നേട്ടമാണ്. ആ കുറഞ്ഞ കാര്യം കൊണ്ട് ഒരുപാട് നേടിയെടുക്കാൻ കഴിയും. നമ്മളെ കണ്ടില്ലേ, ചെറിയ യാത്രയായിരുന്നു, പക്ഷെ പറയാൻ കുറേ ഉണ്ട്. ചിലപ്പോൾ ഒരു നാല് കൊല്ലം യാത്ര, ചിലപ്പോൾ ഒരു നാല് മാസം യാത്ര ചെയ്താലും പറയാനൊന്നും ഉണ്ടാവില്ല. ചില യാത്ര നാല് ദിവസമൊക്കെ പോയാൽ മതി, ഒരു രണ്ട് കൊല്ലം പറയാനുണ്ടാവും. ആ ചെറിയ യാത്ര ആണെങ്കിലും പറയാൻ കുറേ ഉണ്ട് എന്ന് പറയുന്നില്ലേ? ആ ചെ ഓൻ്റെ ചെറിയ ആളാണല്ലോ, ഇഷ്ടം പോലെ എന്ത് മുതലാ എന്നൊക്കെ പറയണില്ലേ? അതേപോലെ ചെറുപ്പത്തിലുണ്ട് ചെറുതിലുമുണ്ട് ഒരു കാര്യം. എല്ലാറ്റിലും വലുത് എന്നല്ല അർത്ഥം. ഞാൻ പറഞ്ഞു വരുന്നത് കുറഞ്ഞ കാലം കൊണ്ട് കൂടുതൽ ഓഫറുകൾ കൈവരിക്കാൻ നമുക്ക് സാധിക്കും. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, അങ്ങയുടെ ഉമ്മത്തിൻ്റെ വാൾഡിറ്റി ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്. പക്ഷേ അങ്ങയുടെ ഉമ്മത്തി നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അള്ളാഹു താല ഇരട്ടിയും അതിൻ്റെ ഇരട്ടിയും ഇരട്ടിൻ്റെ ഇരട്ടിയും എത്രയോ ഇരട്ടി പ്രതിഫലം നൽകുന്നു. ആകയാൽ അങ്ങയുടെ ഉമ്മത്തിൻ്റെ പ്രതിഫലങ്ങൾ ഒരുപാട് ഇരട്ടിയായി അള്ളാഹു താല കണക്കാക്കുന്നതിനാൽ അവർക്കൊരുപാട് സ്ഥാനങ്ങൾ അള്ളാഹു നൽകുന്നു, സ്വർഗത്തിൽ ഉയർന്ന പൊസിഷൻ അള്ളാഹു നൽകുന്നു. മഹാനായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദവും നിങ്ങൾക്ക് ആഖിറത്തിലും ദുനിയാവിലും ഉപകാരപ്പെടാൻ വേണ്ടി ചില ദിക്റുകൾ നമുക്കിന്ന് പറയാം. അതിനായിരുന്നു ഈ മുഖദ്ദിമ, ഈ ഇൻട്രഡക്ഷൻ, ഈ ആമുഖം നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഇന്ന് അവതരിപ്പിച്ചത്. എന്താണത്? പരിശുദ്ധ ഖുർആൻ സൂറത്തു ത്വാഹ, ത്വാഹ സൂറത്ത് നിങ്ങൾക്ക് പരിചയമില്ലേ? മഹാനായ സയ്യിദുനാ ജിബ്രി സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെട്ട സൂറത്ത് അതാണ്. ഞാനതിൻ്റെ ചരിത്രത്തിലേക്ക് ഇപ്പോൾ കടന്ന് സംസാരിക്കുന്നില്ല, നമ്മുടെ സമയം വളരെ പെട്ടെന്ന് പറഞ്ഞു തീർക്കണം ഇൻഷാ അല്ലാഹ്. വസബ്ബിഹ് ബിഹംദി റബ്ബിക്, പരിശുദ്ധ ഖുർആൻ പറയാൻ ആരോടാ പറയുന്നത്? അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാ പറയുന്നത്. നബിയെ, അങ്ങ് റബ്ബിനെ സ്തുതിക്കണം, അങ്ങ് റബ്ബിനെ തസ്ബീഹ് ചൊല്ലണം. ആരാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? രാത്രിയിൽ മുഴുവനും നിന്ന് നിസ്കരിച്ച് കാലിൽ നീര് വന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുട്ടിന്റെ താഴെ ഒന്ന് തൊട്ടു നോക്കിയപ്പോൾ കൈ ഇങ്ങനെ ഉള്ളോട്ട് പോകുന്നു, ഒരു വിരലിന്റെ അത്രയും താഴോട്ട് ഉള്ളോട്ട് പോകുന്നു.
ഇത്രയും കാലിന് നീര് വന്ന് രാത്രിയിൽ നിന്ന് നിസ്കരിച്ച ഷഫീഉന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇങ്ങനെയൊക്കെ നിസ്കരിക്കണോ, അങ്ങ് സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന നേതാവല്ലേ എന്ന് ചോദിക്കുമ്പോ അഫല അകൂന അബ്ദൻ ഷക്കൂറ, നമ്മളെപ്പോഴും കേട്ടതാ, ഒരു നന്ദിയുള്ള അടിമയിൽ പെടേണ്ടതില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ തുഹ്റ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞപ്പോൾ ആ ആയിഷ റളിയല്ലാഹു അൻഹ നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര നല്ല മഹദിയാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നബി തങ്ങളോടാ പറയുന്നത്, വസബ്ബിഹ്, നബിയെ തസ്ബീഹ് ചൊല്ലണം, ബിഹംദി റബ്ബിക്, അങ്ങയുടെ അങ്ങയുടെ നാഥനെ രക്ഷിതാവിനെ സ്തുതിക്കുകയും വേണം. ഖബല തുലൂഇ ശംസി വ ഖബല ഉറൂബിഹാ, സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പും അതുപോലെ സൂര്യ അസ്തമയത്തിന്റെ മുമ്പും, ചുരുക്കി പറഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും സമയത്തും രാത്രി സമയത്തും അള്ളാഹുവിനെ ഹംദ് ചെയ്യണം, തസ്ബീഹ് ചെല്ലണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ അള്ളാഹു തആല പറയുകയാണ്. ഇത് നബി തങ്ങൾക്ക് മാത്രമുള്ളൊരു കാര്യമില്ല, ഈ ഉമ്മത്തിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. അള്ളാഹു തആല എത്ര ആയത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. വദ്കുർ, നബിയെ തങ്ങൾ ഓർക്കണം, റബ്ബക, അങ്ങയുടെ റബ്ബിനെ തങ്ങൾ ഓർക്കണം. ഏതെങ്കിലും സെക്കൻഡിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബ്ബിനെ ഓർക്കാത്തവരായിരുന്നു. ഫീ നഫ്സിക തളർറുഅൻ വഖീഫതൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല പറയാണ്, അങ്ങയുടെ ശരീരത്തിന്റെ കാര്യത്തിൽ റബ്ബിനെ ഓർക്കണം, തിന്മയിലേക്ക് അങ്ങയുടെ ശരീരം പോകാൻ പാടില്ല. ഇത് കേട്ട് അപ്പുറത്ത് ക്ലിപ്പിങ്ങിടാൻ നിൽക്കണ്ട വഹാബികൾ. ഞാനൊന്നും കൂടെ പറയാൻ, ജീവിതത്തിൽ ജനിച്ചത് മുതൽ അവസാനം വരെ ജീവിതത്തിന്റെ ഒരൊറ്റ സെക്കൻഡിലും ഒരു തെറ്റിലേക്കും കടന്നിട്ടില്ല മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാഹു യഅസിമുക അനിന്നാസ്, നബിയെ അങ്ങയുടെ സർവ്വ തെറ്റിൽ നിന്നും നാം സംരക്ഷിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു തെറ്റും അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല. രഹസ്യമായോ പരസ്യമായോ ചെറുപ്പത്തിലോ വലുപ്പത്തിലോ ഉണർവിലോ ഉറക്കത്തിലോ ഒരു തെറ്റും നബി തങ്ങൾക്ക് സംഭവിച്ചിട്ടില്ല. സൂറത്തുൽ ഫതഹിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഇരിക്കട്ടെ, ഒരു തെറ്റും ചെയ്യാത്ത സാദിഖുൽ മസ്ദൂഖായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല പറയുകയാണ്, വദ്കുർ റബ്ബക ഫീ നഫ്സിക തളർറുഅൻ, നബിയെ അങ്ങ് അള്ളാഹുവിനെ ഓർക്കണം. ഓർത്താൽ മാത്രം പോരാ, തളർറുഅൻ, അതേ വിനയത്തോടുകൂടെ ഭവ്യതയോടുകൂടി അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേ ഇരിക്കണം. വഖീഫത്തൻ ദൂനൽ ജഹരി മിനൽ ഖൗലി ബിൽ ഉദ്ബി വൽ അസ്വാ വൽ അസ്വാൽ. അതേ അങ്ങേ റബ്ബിനെ ഓർക്കണം എല്ലാ സമയത്തും, അതേ ഭയഭക്തിയോടുകൂടിയും ഓർക്കണം, പേടിയോടുകൂടിയും ഓർക്കണം. അള്ളാഹുവിൻ്റെ മുന്നിൽ എത്തിപ്പെടുമെന്നുള്ള ചിന്ത നമ്മുടെ കൽബിൽ വേണം. ഇതൊരു പ്രധാനപ്പെട്ട ചിന്തയാണ്. അള്ളാഹു നമ്മെ കാണുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയുണ്ടായാൽ എന്ത് തെറ്റും ഒരു മനുഷ്യൻ ചെയ്യൂലേ. സയ്യിദ്ന ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് ഒരു മനുഷ്യൻ ഒരു ഉപദേശം തേടി. പല ഉപദേശം കൊടുത്ത കൂട്ടത്തിൽ മഹാനായ സയ്യിദ്ന ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു ഉപദേശം, നീ എത്ര തെറ്റും ചെയ്തോ, പക്ഷേ അള്ളാഹു നിന്നെ കാണുന്നില്ല എന്ന രൂപത്തിൽ നീ ഏത് തെറ്റും ചെയ്തോ, അള്ളാഹുവിൻ്റെ വെള്ളം കുടിക്കാത്ത രൂപത്തിൽ, അള്ളാഹുവിൻ്റെ ശ്വാസം വലിക്കാത്ത രൂപത്തിൽ നീ എത്ര തെറ്റും ചെയ്തോ, അള്ളാഹുവിൻ്റെ സ്ഥലത്താകരുത്, അള്ളാഹുവിൻ്റെ വെള്ളം കുടിച്ചാകരുത്, അവൻ്റെ ശ്വാസം വലിച്ചാകരുത്, എല്ലാത്ത രൂപത്തിൽ നീ എത്ര തെറ്റും ചെയ്തോ. സയ്യിദ്നാ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹുവിൻ്റെ മറുപടി കേട്ട് ആ മനുഷ്യൻ നീണ്ട മണിക്കൂറുകളുടെ വഅദുകൾ കേട്ടാലും വരാത്ത ആത്മനിർവർത്തിയോടുകൂടെ ആത്മഭിലാഷത്തോടുകൂടെ തെറ്റിൽ നിന്ന് മാറിയതുകൊണ്ട് കരഞ്ഞ് കണ്ണീരുകൾ ഒഴുക്കിയ സംഭവം ഇമാമിങ്ങൾ തൻ്റെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. ഏതായാലും രാവിലെ സമയത്തും രാത്രി സമയത്തും ദിക്ർ ചൊല്ലണമെന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. രാവിലെ സമയത്തും രാത്രി സമയത്തും ദിക്ർ ചെയ്യാം. സുബ്ഹാനല്ലാഹ്. സുബ്ഹ് നിസ്കാര ശേഷം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി സലാസ മറാത്ത്. വെള്ളിയാഴ്ച ദിവസം ഈ ചെറിയ ദിക്ർ ഒരു മൂന്ന് പ്രാവശ്യം ഒരാളെ ചൊല്ലിയാൽ, ഞാൻ എൻ്റെ വകയിൽ ഒന്നും പറയുന്നില്ല, ഇമാമിയങ്ങൾ തൻ്റെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയ സംഭവമാണ്. ഒഫറല്ലാഹു തആല, അല്ലാഹു തആല അവൻക്ക് പുറത്തു കൊടുക്കും, ദുനൂബഹു, എന്ത് അവന് സംഭവിച്ച ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. വലൗ കാനത്ത് മിസ്ല സബദിൽ ബഹർ, അത് കടലിന്റെ നുരകൾക്ക് സമാനമായ തെറ്റുകൾ ആണെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. എന്താണ് നമുക്ക് നൽകുന്ന ഓഫർ? ചില്ലറയാണോ? സുബ്ഹാനല്ലാഹ്, ചില്ലറ ഓഫർ ഒന്നല്ല, വലിയ വലിയ ഓഫറാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. ഞാൻ ഒരൊറ്റൊന്നും കൂടെ നിങ്ങൾക്ക് പറയാം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു